കരിന്തണ്ടനെ അറിയാമോ?
എനിക്കാ
ആ, അറിഞ്ഞൂടാ. അപ്പോൾ കരിന്തണ്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ബ്രിട്ടീഷുകാർ മൈസൂരിൽ നിന്ന് വയനാടും മൈസൂരിലേക്കുമുള്ള, വയനാടിൽ നിന്ന് മൈസൂരിൽ, വയനാട് വഴി മൈസൂരിലേക്കുള്ള പാത കണ്ടെത്തുന്ന സമയത്ത് എന്താ പറയുക, അവർ പല പ്രാവശ്യം ശ്രമിച്ചിട്ടും നടക്കാതെ വന്നപ്പോഴത്തേക്ക് വയനാടിന്റെ ഭൂപ്രകൃതി അറിയുന്ന ഒരാൾ അവർക്ക് വഴി കാണിച്ചു കൊടുക്കുകയുണ്ടായി. എവിടെ? വയനാട്ടിൽ കൂടെ മൈസൂരിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പം പുള്ളിയുടെ പേരാണ് കരിന്തണ്ടൻ. ഓക്കെ, അപ്പോൾ ഈ കരിന്തണ്ടൻ എന്ന് പറയുന്ന ആൾ ഈ വഴി കാണിച്ചു കൊടുക്കുകയും പിന്നീട് ആ വഴി മറ്റാരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട്
എന്താ ചെയ്ത? എന്താ ചെയ്തത് പറയും? കൊന്നു കളഞ്ഞോ?
ബ്രിട്ടീഷുകാർ കൊന്നു കളഞ്ഞു, അല്ലെങ്കിൽ ഇത് ചെയ്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം അതിനുശേഷം ഒരുപാട് നാളുകൾ ഈ കരിന്തണ്ടന്റെ ആത്മാവ് വയനാടിന്റെ ചുരങ്ങളിൽ, ഇന്നത്തെ നമ്മുടെ താമരശ്ശേരി ചുരവും അതുപോലെയുള്ള എല്ലാ സംഭവങ്ങളും വയനാടിന്റെ താമരശ്ശേരി ചുരമെല്ലാം കണ്ടെത്തിയത് കരിന്തണ്ടൻ എന്ന് പറയുന്ന ആളാണ്. അപ്പം പുള്ളിയെ കൊന്നുകളയും. പിന്നീട് വയനാടിന്റെ ചുരങ്ങളിൽ കരിന്തണ്ടന്റെ ആത്മാവ് അലഞ്ഞ് നടന്ന് കാളവണ്ടിയും അതേപോലെ തന്നെ ഇതുവഴി പോകുന്ന വാഹനങ്ങളെ അപകടപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതാണ് ഇതിന്റെ ഐതിഹ്യം. പിന്നീട് പിൽക്കാലത്ത് ഇവിടെ ഒരു ചങ്ങല മരമുണ്ട്. ഈ ചങ്ങല മരത്തിൽ കരിന്തണ്ടനെ ബന്ധിച്ചു എന്നാണ് ഇതിന്റെ ഐതിഹ്യം. ഓക്കെ, ഇന്നും ആദിവാസി സമൂഹം വളരെ ഇതായിട്ട് പൂജകളും കാര്യങ്ങളും ചെയ്യുന്ന ഒരു സ്ഥലമാണ് കരിന്തണ്ടന്റെ ഈ ചങ്ങലമരം.
മാർച്ച് 2-നാണ്.
കരിന്തണ്ടൻ കാട്ടിക്കൊടുത്ത വഴികളിലൂടെ വയനാടിന്റെ ദൃശ്യഭംഗി ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളേറെയാണ്. വളവും തിരിവും നിറഞ്ഞ ഭീതി ഉണർത്തുന്ന വയനാടൻ ചുരം അതിലെ പ്രധാന ആകർഷണമാണ്. പണ്ടെങ്ങോ കരിന്തണ്ടൻ എന്ന് പറയുന്ന ഒരു ആദിവാസി നേതാവ്, ഒരു മൂപ്പൻ കാട്ടിക്കൊടുത്ത വഴികളിലൂടെയാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. തേയിലയും കാപ്പിയും അടക്കയുമൊക്കെ വിളയുന്ന മനോഹരമായ നീലഗിരിക്കുന്നിന്റെ മാറിലേക്ക് എത്തിച്ചേരാൻ കരിന്തണ്ടൻ കാട്ടിക്കൊടുത്ത വഴികൾ തന്നെ നമുക്ക് ആശ്രയിക്കേണ്ടതായിട്ടുണ്ട്.
എല്ലാ വർഷവും മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച കരിന്തണ്ടൻ്റെ സ്മരണാർത്ഥം അടിവാരത്ത് നിന്നും ഈ പാലമരച്ചുവട്ടിലേക്ക് കാൽനടയായി ആൾക്കാർ വരാറുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ മഹാരഥന്മാരായിട്ടുള്ള എഞ്ചിനീയർമാർ പലതവണ ശ്രമിച്ചിട്ടും കണ്ടെത്താൻ കഴിയാത്ത ഒരു വഴി കേവലം ഒരു ആദിവാസി ആണ് കാട്ടിക്കൊടുത്തത് എന്ന് നാളെ പുറം ലോകം അറിഞ്ഞാലുണ്ടാവുന്ന അപമാനഭയമാകാം അവരെ കരിന്തണ്ടനെ കൊല്ലാൻ പ്രേരിപ്പിച്ചത്. എത്രയൊക്കെ നമ്മുടെ കഴിവുകളെ മറ്റുള്ളവർ നശിപ്പിക്കാൻ ശ്രമിച്ചാലും അത് ഭാവിയിൽ അല്ലെങ്കിൽ കാലം അത് നമ്മളെ അംഗീകരിക്കുക തന്നെ ചെയ്യും എന്നുള്ളൊരു പാഠമായിരിക്കാം ഈ ചങ്ങലമരം നമ്മളെ പഠിപ്പിക്കുന്നത്. വയനാടിൻ്റെ പ്രവേശന കവാടമായ ലക്കടിയിലാണ് ഈ ചങ്ങലമരം സ്ഥിതി ചെയ്യുന്നത്. വയനാടൻ കാഴ്ചകൾ ആസ്വദിക്കുന്നതിന് മുന്നേ ചുരം കയറി എത്തുന്ന ഓരോ സഞ്ചാരിയെയും കാത്ത് കരിന്തണ്ടൻ എന്നും ഇവിടെ ഉണ്ടാവും. പലരും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് കൂടി ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്. വയനാട് ചുരം അപകടം നിറഞ്ഞതാണ്. ശരിക്കും വയനാട് ചുരം അപകടം നിറഞ്ഞതല്ല. ഇന്ന് റോഡിൻ്റെ വീതിയും സൈഡുകളും സൈഡ് വാളുകളും എല്ലാമുണ്ട്. പണ്ടത്തെ വയനാടൻ ചുരമല്ല. പക്ഷേ മദ്യപിച്ച് വാഹനം ഓടിക്കുകയോ അതുപോലെ തന്നെ റോഡിൻ്റെ മര്യാദകൾ പാലിക്കപ്പെട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും വയനാടൻ ചുരം അപകടം നിറഞ്ഞതല്ല. കാരണം വലിയ വണ്ടികൾ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമുക്ക് സൈഡ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വളവിറങ്ങി വരുന്ന വലിയ വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ വളവ് കയറിപ്പോകുന്ന വലിയ വാഹനങ്ങൾക്ക് പരിഗണന നൽകിക്കൊണ്ടാകട്ടെ ഓരോ സഞ്ചാരിയുടെയും വയനാടൻ ചുരത്തിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.